എല്ലാവിധത്തിലുള്ള വിഘ്നങ്ങളെയും അകറ്റുന്ന മൂർത്തിയാണ് വിനായകൻ അല്ലെങ്കിൽ ഗണപതി എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഗണപതിക്ക് നമ്മുടെ എല്ലാ ആരാധനാ സമ്പ്രദായങ്ങളിലും പ്രഥമമായ ഒരു പ്രാധാന്യമുണ്ട്. പ്രഥമ പൂജ്യൻ എന്നാണ് സാക്ഷാൽ മഹാഗണപതിയെക്കുറിച്ച് തന്നെ പറയുന്നത്. ആദ്യം പൂജിക്കപ്പെടേണ്ട മൂർത്തി എന്നർത്ഥം. നമുക്കറിയാം, എത്ര നമ്മളൊരു ആധുനികമായ കാലഘട്ടത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ പോലും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് മുമ്പൊരു നാളികേരം ഉടച്ച് ചെയ്യുക എന്നൊക്കെ ഒരു സമ്പ്രദായം ഇപ്പോഴും നിലവിലുണ്ട്. എത്ര പരിഷ്കാരിയായി കഴിഞ്ഞാൽ തന്നെയും സ്വന്തമായ പല കാര്യങ്ങളും വിഷയങ്ങളും വരുമ്പം ഒന്ന് നാളികേരം ഉടച്ച് തുടങ്ങുകയോ, അല്ലെങ്കിൽ ഒരു വീട് പണി തുടങ്ങുന്നു, അതിന് മുമ്പ് ആ സ്ഥലത്ത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒരു ഗണപതിഹോമം നടത്തുകയോ, അല്ലെ വീട്ടിലെ ആരുടെയെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങൾ വരുമ്പം ക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തുകയോ ഗണപതിഹോമം നടത്തിയോ, ഒരു പാലുകാച്ചിന് മുമ്പ് ഗണപതിഹോമം നടത്തിയോ, ഇങ്ങനെയൊക്കെ നമ്മൾ ഗണപതിയെ പല വിധേനയും സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഏതൊരു വിഷയത്തിലും തടസ്സങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു യോഗ്യതകളെല്ലാം വെറും നിഷ്ഫലമായി മാറും. നമുക്ക് എല്ലാ കാര്യത്തിലും നമുക്ക് വളരെയധികം യോഗ്യതകളുണ്ട്, കഴിവുകളുണ്ടെങ്കിലും ഭഗവാന്റെ അനുഗ്രഹമില്ലെങ്കിൽ അവയൊന്നും പ്രകാശിക്കുന്നില്ല എന്നർത്ഥം. അപ്പോൾ ആ വിഘ്ന നിവാരകനായിരിക്കുന്ന ഗണപതിയുടെ തിരു അവതാര ദിവസമാണ് Vinayaka Chaturthi. ആഗസ്റ്റ് മാസം 27-ാം തീയതിയാണ് ഈ വർഷത്തെ Vinayaka Chaturthi ദിവസം വരുന്നത്. ഭഗവാന്റെ ഒരു അനുഗ്രഹം നേടിയെടുക്കാൻ, അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് തടസ്സപ്പെട്ട് കിടക്കുന്ന നമ്മുടെ കാര്യങ്ങളൊക്കെ ആ തടസ്സമൊക്കെ ഒന്ന് മാറി ഉഷാറാവാൻ വേണ്ടിയെല്ലാം ഈ ഒരു പുണ്യ ദിവസം നമുക്ക് പ്രാർത്ഥനകൾക്ക് വേണ്ടി ഉപയോഗിക്കണം. ആ വിനായക ചതുർത്ഥിയെ സംബന്ധിക്കുന്ന ഒരു വീഡിയോയാണ് ഈ പ്രാവശ്യം ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഒരു സംശയങ്ങളെയാണ് ഇവിടെ ചോദ്യരൂപേണ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ലോകത്തിൻ്റെ മുഴുവൻ തന്നെയും മാതാപിതാക്കളായി പറയുന്ന സാക്ഷാൽ പാർവതി പരമേശ്വരന്മാർ, അല്ലെങ്കിൽ പാർവതിയും പരമേശ്വരനും, അവർ തന്നെയാണ് പ്രഥമ പൂജ്യനായി ലോകത്തിൻ്റെ മുഴുവൻ തന്നെയും ആദ്യം ആരാധിക്കപ്പെടേണ്ട മൂർത്തിയായി സാക്ഷാൽ ഗണപതിയെ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തരുന്നത് എന്നർത്ഥം. അപ്പോൾ ആ പ്രഥമ പൂജ്യനായി മാറുന്നതിൻ്റെ ആ ഒരു ഗൗരവവും തടസ്സങ്ങളെ നീക്കേണ്ടതിൻ്റെ ആവശ്യവും എല്ലാമാണ് ഗണപതിക്ക് ഇത്രയധികം പ്രാധാന്യം വരുന്നത്. ഗണപതിയെ പാർവതീദേവി സ്വയം സ്വന്തം ശരീരത്തിൽ നിന്നും മഞ്ഞളിൽ നിന്നും സൃഷ്ടിച്ചു എന്നാണ് ഐതിഹ്യം. അതിൽ സാക്ഷാൽ മഹാദേവനുമായി ഗണപതി ഉണ്ടാവുന്ന തർക്കത്തെ സംബന്ധിച്ച് ആ തർക്കത്തോടു കൂടി ഗണപതിയുടെ ആ മനുഷ്യ രൂപത്തിലുണ്ടായിരുന്ന ശിരസ് വേർപെടുകയും അതിനുശേഷം ഒരു ആനത്തല വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് പുനർജന്മം കൊടുക്കുകയും അതിൻ്റെ പ്രായശ്ചിത്തമായി എല്ലാവിധത്തിലുള്ള ഒരു അധികാരങ്ങളും സ്ഥാനങ്ങളും എല്ലാം അദ്ദേഹത്തിന് കൊടുത്തു. ഗണങ്ങളുടെ പതിയാക്കി മാറ്റി. ഗണപതി അതുവരെ ഉണ്ടായിരുന്ന ആ ഭൂതഗണങ്ങളുടെ എല്ലാവരുടെയും അധിപനാക്കി മാറ്റി എന്നാണ് പറയുന്നത്. പ്രഥമ പൂജ്യനായി അംഗീകരിച്ചു. എല്ലാ ദേവന്മാരും എല്ലാവരും ത്രിമൂർത്തികളും എല്ലാവരും ഗണപതിയെ ഏത് കാര്യത്തിനും ആദ്യം പൂജിക്കേണ്ട മൂർത്തിയായി അംഗീകരിച്ചു എന്നൊക്കെയാണ് പറയുക. അപ്പം നമുക്ക് ഇന്നും തന്ത്രശാസ്ത്രത്തിലെയോ പൂജയിലെയോ മന്ത്രത്തിലെയോ ഉപാസനയിലെയോ ഏത് കാര്യം ചെയ്യുമ്പോഴും ഏറ്റവും ആദ്യം ആചരിക്കേണ്ടത് ഗണപതിയെയാണ്. അത്രയും പ്രധാനപ്പെട്ട, നമ്മളെല്ലാം ഈശ്വരവിശ്വാസികളാണ്, നമ്മുടെയൊക്കെ ആരാധനയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അത്രയും ഏറ്റവും ആദ്യം ആചരിക്കേണ്ട മൂർത്തി എന്ന് പറയുന്ന ഗണപതിയുടെ തിരു അവതാര ദിവസമായാണ് Vinayaka Chaturthi അറിയപ്പെടുന്നത്. Vinayaka Chaturthi ദിവസം ഭഗവാന്റെ ജന്മദിവസമായാണ് ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും അന്ന് നമ്മൾ ഭഗവാന്റെ ജന്മദിനം ഏറ്റവും ഭംഗിയായി ആഘോഷിക്കുന്നു. Vinayaka Chaturthi നമുക്കറിയാം എല്ലാ തടസ്സങ്ങളും മാറാൻ വേണ്ടി ഭഗവാനോടുള്ള നമ്മുടെ മനസ്സിൻ്റെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ട്, ധാരാളം ധാരാളം ആഗ്രഹങ്ങൾ ഇല്ലേ? പഠിക്കാനുള്ള ആഗ്രഹം, വിദ്യാഭ്യാസത്തിന് വേണ്ടി. വിദ്യാഭ്യാസം ഒന്ന് നടന്നു കഴിഞ്ഞാലോ ഏറ്റവും നല്ല ജോലി കിട്ടണം, ഏറ്റവും നല്ല സാമ്പത്തിക ശേഷി ഉണ്ടാവണം, ഏറ്റവും സന്തോഷകരമായൊരു കുടുംബജീവിതവും കാര്യങ്ങളും ഉണ്ടാവണം. ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. നല്ലൊരു വീട് അല്ലെങ്കിൽ നല്ല വാഹനം, ഇങ്ങനെ ഒത്തിരി ഒത്തിരി മോഹങ്ങളെ കൊണ്ട് നമ്മുടെ ജീവിതം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള എല്ലാ മോഹങ്ങളിലും നമ്മുടെ കഴിവിനപ്പുറത്തേക്ക് ഈശ്വരീയമായ ഒരു കടാക്ഷം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ആ ഈശ്വരീയ കടാക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയും തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടിയും നമുക്ക് ധാരാളം മാർഗങ്ങളുണ്ട്. അവയിൽ ഏറ്റവും വിശിഷ്ടമായ പുണ്യ ദിവസമാണ് Vinayaka Chaturthi. വിഘ്ന നിവാരകനായിരിക്കുന്ന ആ ഭഗവാനെ പൂജിക്കാൻ പറ്റിയ ഏറ്റവും പുണ്യ ദിവസമാണ് Vinayaka Chaturthi. അപ്പോൾ അന്നത്തെ ദിവസം വ്രതം എടുക്കുന്നത് ഈ തടസ്സങ്ങളെല്ലാം നീക്കാൻ നമ്മെ സഹായിക്കും എന്നർത്ഥം. ആ ദിവസം നമ്മൾ മത്സ്യമാംസാദി ഭക്ഷണം ഒഴിവാക്കുക, ലഘുവായ ഭക്ഷണം കഴിക്കുക, രാവിലെ ക്ഷേത്രത്തിൽ പോയി ഗണപതി ഹോമത്തിലൊക്കെ പങ്കെടുക്കുക, ഭഗവാന്റെ എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന നാമങ്ങൾ പരമാവധി സമയം ഇരുന്ന് ചൊല്ലുക, ക്ഷേത്രത്തിൽ യഥാശക്തി പൂജകളിൽ പങ്കെടുക്കുകയും പ്രദക്ഷിണം വെക്കുക, നമസ്കരിക്കുക തുടങ്ങി ആ ഭഗവാനെ സംബന്ധിച്ച് എത്ര നേരം നമ്മുടെ മനസ്സിനെ ഭഗവാങ്കലേക്ക് മാത്രമാക്കി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പം ആ വ്രതം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവാനോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ് വ്രതം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പം നമ്മുടെ ചിന്തകളെയെല്ലാം ഒന്ന് മാറ്റിവെക്കുക. സ്കൂളോ അല്ലെ ജോലിയോ മറ്റു തിരക്കോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും മാറ്റിവെച്ച് പൂർണ്ണമായ മനഃശുദ്ധിയോടുകൂടി നല്ലത് മാത്രം ചിന്തിച്ചുകൊണ്ട്, കാരണം ഒരു വ്രതം എടുക്കുന്ന സമയത്ത് മനസ്സ് ശുദ്ധമായിരിക്കണം. ചീത്ത കാര്യങ്ങളോ മറ്റൊരാൾക്ക് ദോഷം വരുന്ന കാര്യങ്ങളോ ശത്രുതയോ വെച്ചുകൊണ്ട് ചെയ്തിട്ട് കാര്യമില്ല എന്നാ പറയുക. അങ്ങനെ മനസ്സിനെയും വാക്കിനെയും പ്രവൃത്തിയെയും ശുദ്ധിയാക്കിക്കൊണ്ട് വേണം Vinayaka Chaturthi വ്രതം ആചരിക്കുവാൻ. ലഘുഭക്ഷണം കഴിക്കുക, ഉപവാസം പറ്റുന്നവർക്ക് അങ്ങനെയാകാം, പറ്റാത്തവർക്ക് ലഘുവായ ഭക്ഷണങ്ങൾ കഴിക്കാം. ഭഗവാന്റെ പ്രാർത്ഥനകൾ പരമാവധി ചെയ്യുക, എല്ലാ പൂജാതി കർമ്മങ്ങളിലും പങ്കെടുക്കുക. ക്ഷേത്രമൊന്നും അടുത്തില്ലാത്ത ആൾക്കാർക്ക് അവരവരുടെ വീട്ടിൽ തന്നെ വിളക്ക് കത്തിച്ച് വെച്ച് ഭഗവാനെ സംബന്ധിക്കുന്ന നാമങ്ങൾ, സഹസ്രനാമോ അഷ്ടോത്തരോ ഇങ്ങനെയൊക്കെയുള്ള നാമങ്ങളൊക്കെ യഥാശക്തി ജപിച്ചുകൊണ്ട് ഈ പുണ്യ ദിവസത്തെ ആചരിക്കാം. ചില സമ്പ്രദായത്തിൽ പിറ്റേ ദിവസം രാവിലെയാണ് വ്രതം അവസാനിപ്പിക്കുക. ചില ആചാരങ്ങളിൽ അങ്ങനല്ല, അന്ന് തന്നെ രാത്രി സമയത്ത്.
അതായത് ഒരു രാത്രി ആയിക്കഴിഞ്ഞാൽ, സന്ധ്യ കഴിഞ്ഞാൽ വ്രതം അവസാനിപ്പിക്കുന്ന സമ്പ്രദായവും ഉണ്ട്. രണ്ടായാലും വിരോധമില്ല. പരമാവധി സമയം നാമജപത്തോടു കൂടി ഈ വ്രതം എല്ലാവർക്കും ആചരിക്കാം. ഗണപതി ഹോമം എപ്പോഴും നടത്തുന്നതും ഇഷ്ടകാര്യ വിജയത്തിന് വേണ്ടിയും തടസ്സങ്ങൾ നീങ്ങാനും വേണ്ടിയാണ്. അതിൽ തന്നെ ഭഗവാന്റെ ഏറ്റവും വിശിഷ്ടമായ ദിവസം നടത്തുമ്പോൾ മറ്റൊരു ദിവസത്തിൽ ചെയ്യുന്നതിനേക്കാളും അതിന് ശക്തിയും പ്രാധാന്യവും എല്ലാം കൂടുതലുണ്ട് എന്നാണ് സങ്കല്പം. പക്ഷെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ വീട്ടിലൊരു കർമ്മിയെ വിളിച്ചു വരുത്തി അന്നേ ദിവസം ഗണപതി ഹോമം നടത്തുക എന്ന് പറഞ്ഞ് പ്രായോഗികമല്ല. വീട്ടിൽ പ്രത്യേകമായിട്ടൊരാളെ വിളിച്ചു വരുത്തി ചെയ്യുമ്പോൾ അതിന് സാമ്പത്തിക ചെലവ് കൂടുന്നു, അതിനുവേണ്ട ക്രമീകരണങ്ങളും കഷ്ടപ്പാടും എല്ലാം നമുക്ക് കൂടുന്നു. അതേ സ്ഥാനത്ത് ക്ഷേത്രങ്ങളിൽ പൊതുവായി നടക്കുന്ന ഒരു ഗണപതി ഹോമത്തിൽ പോയി നമ്മൾ പങ്കാളിയാകുമ്പം നമ്മുടെ ജോലി അത്രയും കുറഞ്ഞു. നമ്മൾ ഭഗവാന് നമ്മളെക്കൊണ്ട് സാധിക്കുന്നത് പോലെ ഒരു നാളികേരമോ അവലും മലരും പഴമൊക്കെ ചേർത്തുള്ള ആ നിവേദ്യം നമുക്ക് വേണ്ടി എന്ന രീതിയിൽ ആ ക്ഷേത്രത്തിൽ സമർപ്പിക്കാനും കഴിഞ്ഞു. അപ്പോൾ വിഘ്ന നിവാരകനായിരിക്കുന്ന ഭഗവാനെ ഭക്ഷണപ്രിയനായൊരു സങ്കല്പം കൊണ്ടുണ്ട്. എത്ര ഭക്ഷണം കഴിച്ചാലും മതിവരാത്ത ഭക്ഷണപ്രിയനായിരിക്കുന്ന ഒരു മൂർത്തിയായാണ് പുരാണങ്ങളിലൊക്കെ അദ്ദേഹത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന് നമ്മളെക്കൊണ്ട് സാധിക്കുന്നത് പോലെ ഒരു പിടി നമ്മുടെ കൈകൊണ്ട് ഒരു പിടി നിവേദ്യം കൂടെ സമർപ്പിക്കുന്നതിന് തുല്യമാണ് ഗണപതി ഹോമം. അപ്പോൾ അഗ്നി സ്വരൂപനായിരിക്കുന്ന അല്ലെങ്കിൽ അഗ്നിയിലൂടെ ഭഗവാൻ നമ്മുടെ നിവേദ്യത്തെ കൈപ്പറ്റുന്നു എന്നർത്ഥം. അപ്പോൾ ഏറ്റവും വിശിഷ്ടമായിരിക്കുന്ന ഭഗവാന്റെ തിരു അവതാര ദിവസം നമുക്ക് ഭഗവാന് വേണ്ടിയുള്ള നിവേദ്യ സമർപ്പണമാണ് ഗണപതി ഹോമം. Vinayaka Chaturthi ദിവസം ഭഗവാൻ ധാരാളമായി ഭക്തജനങ്ങൾ കൊടുത്ത നിവേദ്യമെല്ലാം സ്വീകരിച്ച് തൻ്റെ വാഹനമായ എലിയുടെ പുറത്ത് യാത്ര ചെയ്തു എന്നും ഈ ഒരു സന്ദർഭത്തിങ്കൽ ഒരു പാമ്പിനെ കണ്ടുകൊണ്ട് എലി പേടിച്ച് ഓടിയെന്നും അത് ആ സമയത്ത് എലിയുടെ മുകളിൽ നിന്നും ഭഗവാൻ താഴെ വീണു എന്നാണ് ഒരു കഥയുള്ളത്. അപ്പോൾ ഈ ഒരു കഥയെ സംബന്ധിച്ച് ഭഗവാന്റെ ആ ഒരു കഷ്ടപ്പാട് അല്ലെങ്കിൽ ഭഗവാന്റെ വയറ് പൊട്ടിയെന്നും അതിലൂടെ അന്ന് കഴിച്ചിരുന്ന അമിതമായിരിക്കുന്ന ആ ഭക്ഷ്യവസ്തുക്കളെല്ലാം പുറത്തേക്ക് പോയി എന്നൊക്കെയാണ് ഈ ഐതിഹ്യത്തിലൂടെ പറയുന്നത്. ഈ ഭഗവാന്റെ ഒരു പരിഭ്രമവും അല്ലെങ്കിൽ ആ ഒരു കഥയും സൂചിപ്പിച്ചുകൊണ്ട് ആകാശത്ത് നിന്നുകൊണ്ടിരുന്ന ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ചന്ദ്രൻ ഭഗവാനെ പരിഹസിച്ചുകൊണ്ട് ചിരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഭഗവാന് വളരെയധികം കോപമുണ്ടായി. കാരണം താൻ വീണത് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ആ ചന്ദ്രൻ തന്നെ കളിയാക്കുന്നു എന്നുള്ള ഒരു വിഷമം, ദേഷ്യം. അതുകൊണ്ട് ചന്ദ്രനെ അന്നത്തെ ദിവസം ആരും നോക്കാതെ പോവട്ടെ, ചന്ദ്രനെ നോക്കുന്നവർക്കെല്ലാം തന്നെ ഒരു അപമാനമുണ്ടാവട്ടെ എന്ന് ശപിച്ചു എന്നാണ് പറയുക. ചന്ദ്രനെ കാണുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ചന്ദ്രനെ കാണുമ്പോൾ വളരെ നമുക്കെല്ലാവർക്കും എത്ര പ്രായമായവരാണേലും കുട്ടികളാണെങ്കിലും ഒരു കൗതുകമുണ്ട്, ഒരു ഇഷ്ടമുണ്ട്. ആ അത്രയും ഇഷ്ടമുള്ള എല്ലാവരും സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് ചന്ദ്രൻ. ആ ചന്ദ്രനെ ആരും നോക്കാതെ പോവട്ടെ അന്നത്തെ ദിവസം, അല്ലെ നോക്കുന്നവർക്ക് ഒരു പല വിധത്തിലുള്ള അപമാനങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം ഒരു ഖേദകരമായൊരവസ്ഥയായി മാറി. അദ്ദേഹത്തിൻ്റെ ഐശ്വര്യവും പ്രതാപത്തിലും ഒക്കെയുള്ള ഒരു ഗർവ് കൂടി ഉണ്ട് അതിനകത്ത്. കാരണം ഗണപതിയെ സ്വതവേയുള്ള ആ ഒരു മനുഷ്യരൂപമായിരിക്കുന്ന ശൈലിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ശിരസ് മാറ്റി ആനത്തല വെച്ചപ്പോൾ സാധാരണ കാണുന്നതിൻ്റെ ആ ഒരു ഭംഗിക്ക് അപ്പുറത്തേക്ക് ഒരു വൈരൂപ്യം പോലെയാണ് ചന്ദ്രന് തോന്നിയതെന്നും വേണേൽ പറയാം. ചന്ദ്രനെ ഏറ്റവും സുന്ദര ശരീരനായാണ് പുരാണങ്ങളിലെല്ലാം പറയുന്നത്. അപ്പോൾ അങ്ങനെ സുന്ദര ശരീരനായിരിക്കുന്ന ചന്ദ്രന് ഒരല്പ അഹങ്കാരം ഉണ്ടായി എന്നും പറയാം. അപ്പോൾ ചന്ദ്രന് വൈരൂപ്യം ഉണ്ടാവുന്നതിനും ചന്ദ്രൻ്റെ കലകൾ അല്ലെങ്കിൽ അതാ തേജസ് ഭംഗി ഒന്ന് ക്ഷയിച്ചു പോകുന്നതിനും ഒപ്പം ലോകത്തിന് മുഴുവൻ പ്രിയങ്കരനായിരിക്കുന്ന ആ ചന്ദ്രനെ ലോകത്തെല്ലാവരും നോക്കാതിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ് ഈ ഒരു കഥയുമായി ബന്ധപ്പെടുത്തി പറയുക. അതുകൊണ്ട് ഈശ്വരവിശ്വാസികളായിരിക്കുന്ന സജ്ജനങ്ങൾ ഈ ദിവസം ചന്ദ്രനെ നോക്കാൻ പാടില്ല, നോക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആചാര്യമതം. ലോകത്തിന് മുഴുവൻ തന്നെയും ഉപദ്രവകാരിയായിരുന്ന ഗജാസുരൻ എന്ന് പറഞ്ഞ ഒരു അസുരനെ സാക്ഷാൽ ഭഗവാൻ ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടി സംഹരിക്കുവാനായി ശ്രമിക്കുകയും പല വിധേനയുള്ള യുദ്ധമുറകളിലൂടെ ഒന്നും അദ്ദേഹത്തെ കീഴ്പ്പെടുത്താനാവാതെ വന്നപ്പോൾ അദ്ദേഹത്തെ ഭക്ഷിച്ചു എന്നാണ് ഐതിഹ്യം. എന്നാൽ വളരെയധികം തപോബലമുള്ള സിദ്ധികളുള്ള ഈ ഗജാസുരനെ ഭക്ഷിച്ചത് നിമിത്തം അദ്ദേഹത്തിൻ്റെ ആ ഒരു തപസ്സിൻ്റെ ശക്തിയും മാന്ത്രിക ശക്തിയും എല്ലാം കൊണ്ടും ഭഗവാന് തന്നെ അമിതമായ ചൂട് അനുഭവപ്പെട്ടു, വിയർത്തു, അമിതമായി ഉള്ളിൽ തീയെടുത്ത് വാരിയിട്ടതുപോലത്തെ അവസ്ഥ. ആ ഒരു ചുട്ടുപൊള്ളുന്ന അവസ്ഥയിൽ ഭഗവാന് തണുപ്പ് കിട്ടുന്നതിന് വേണ്ടി ഋഷീശ്വരന്മാരും ത്രിമൂർത്തികളും കറുകപ്പുല്ല് കൊണ്ട് ഭഗവാന്റെ ശരീരം പൊതിഞ്ഞു എന്നാണ് ഐതിഹ്യം. അപ്പോൾ അത് ഭഗവാന് നല്ലൊരു തണുപ്പ് കിട്ടി, നല്ലൊരു സുഖം കിട്ടി, ആ ഒരു ചൂടിൻ്റെ അവസ്ഥയിൽ നിന്നെല്ലാം മാറി എന്നാണ് കഥ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന് കറുകപ്പുല്ല് വളരെ വിശേഷകരമായി. കാരണം ആ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്ന സമയത്ത് നമുക്കൊരു സുഖം തന്ന, നമ്മുടെ അസ്വസ്ഥതയെ മാറ്റിയ ഒരു മരുന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കറുകപ്പുല്ല് ഭഗവാന്റെ ആരാധനയ്ക്ക് ഏറ്റവും വിശിഷ്ടമായി ഒരു കണക്കാക്കുന്നു. കറുകമാല ചാർത്തുന്നതും കറുകപ്പുല്ലും കൊണ്ട് ഭഗവാന്റെ വിഗ്രഹത്തെ മൂടുന്ന കറുക മൂടൽ എന്ന് പറയുന്ന കർമ്മവും കറുക പുഷ്പാഞ്ജലി കറുകപ്പുല്ലും കൊണ്ട് ഭഗവാൻ അർച്ചന നടത്തുന്നതും എല്ലാം ഏറെ വിശിഷ്ടമാണ്. ഇത് ഭഗവാന്റെ ഒരു നമ്മുടെ ഒരു അനുഗ്രഹം വളരെ വേഗത്തിൽ ഉണ്ടാവാനേ, അല്ല തടസ്സങ്ങൾ മാറാൻ വേണ്ടി, കാര്യസിദ്ധിക്ക് വേണ്ടിയെല്ലാം നമ്മുടെ ആചാര്യന്മാർ അവരുടെ അനുഭവത്തിലൂടെ കാലങ്ങളായി നിഷ്കർഷിച്ചു വരുന്നു. ഗണപതി ഹോമമാണ് Vinayaka Chaturthi യുടെ ഏറ്റവും വിശിഷ്ടമായിരിക്കുന്ന വഴിപാട്. ഗണപതിയുടെ ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും തടസ്സം മാറാൻ വേണ്ടി ചെയ്യുന്ന പ്രധാന കർമ്മമാണ് ഗണപതി ഹോമം. നമ്മളെ ഒരു വീട് പാലുകാച്ച് നടത്തുകയാണെങ്കിലും ഗണപതി ഹോമം ചെയ്യാറുണ്ട്. വീട്ടിലെ ഓരോരുത്തരുടെയും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വിശേഷപ്പെട്ട ചടങ്ങുകൾ എന്തെങ്കിലും വരുന്നു, ഒരു ജന്മദിനം പോലെ കാര്യങ്ങൾ വന്നാലും ഗണപതി ഹോമം നടത്താറുണ്ട്. അപ്പോൾ അതിൽ ഏത് കാര്യം ചെയ്യുമ്പോഴും ഭക്ഷണപ്രിയനായിരിക്കുന്ന ഭഗവാനൊരല്പം ഭക്ഷണം കൊടുക്കുക, അത് നമുക്കൊരു അനുഗ്രഹമാണെന്നാണ് അതിൻ്റെ സങ്കല്പം.
അപ്പം ഹോമത്തിന് ഏറ്റവും വിശിഷ്ടമാണ് ഗണപതി ഹോമം. എല്ലാ ഹോമങ്ങളിൽ വെച്ച് ഏറ്റവും വിശിഷ്ടമാണ് ഗണപതി ഹോമം. ഭഗവാന് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും വിശിഷ്ടമായ വഴിപാടാണ്. Vinayaka Chaturthi ദിവസം നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും 108 നാളികേരമോ 1008 നാളികേരമോ ഒക്കെ ആയിട്ട് വളരെ വിപുലമായി ഗണപതി ഹോമം ചെയ്യുന്നുണ്ട്. അതിൽ നമ്മളും നമ്മളെക്കൊണ്ട് സാധിക്കുന്ന പോലെ പങ്കാളികളാവുക, അതാണ് ഏറ്റവും പ്രഥമമായി ചെയ്യാവുന്ന വഴിപാട്. ഇനി അല്ലാതെ കുറച്ചുകൂടെ വിസ്തരിച്ചൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടോ? ഭഗവാൻ ഭക്ഷണപ്രിയനല്ലേ? ഉണ്ണിയപ്പം ഉണ്ടാക്കി നിവേദിക്കാം, മോദകം നിവേദിക്കാം, അട, എള്ളുണ്ട, ലഡ്ഡു, ഇങ്ങനെയൊക്കെയുള്ള നിവേദ്യങ്ങൾ നമ്മുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ചും നമ്മുടെ സമീപത്തുള്ള ക്ഷേത്രത്തിലെ ചുറ്റുപാടനുസരിച്ചും ഒക്കെ പറ്റുന്നത് പോലെ നമുക്ക് ഭഗവാന് സമർപ്പിക്കാം. എന്തൊക്കെ നിവേദ്യം പറ്റുമോ അതെല്ലാം, അതായത് പഴവർഗ്ഗങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ഉണ്ണിയപ്പം, ലഡ്ഡു, എള്ളുണ്ട, അങ്ങനെയൊക്കെയുള്ള നിവേദ്യങ്ങൾ, ശർക്കര പായസം, പാൽപ്പായസം, വെള്ളനേദ്യം പോലുള്ള നിവേദ്യങ്ങൾ, ഇവയെല്ലാം ഭഗവാന് സമർപ്പിക്കാം. കറുക കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് ഏറെ വിശിഷ്ടമാണ്. മുക്കുറ്റി പുഷ്പാഞ്ജലി ഏറെ വിശിഷ്ടമാണ്. കറുക കൊണ്ട് ഭഗവാന് മാല ചാർത്തുന്നത് ഏറെ വിശിഷ്ടമാണ്. നാളികേരം ഉടയ്ക്കുന്നത് തടസ്സങ്ങൾ മാറാൻ നല്ലതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ നമ്മുടെയൊക്കെ ഒരു ജീവിതത്തിൻ്റെ ആകത്തുക, അല്ലെങ്കിൽ നമ്മുടെ പുണ്യപാപങ്ങളാവുന്ന ആ കർമ്മത്തിൻ്റെ മൊത്തം ഒരു പ്രതിനിധിയായാണ് നാളികേരത്തെ സങ്കല്പിക്കുന്നത്. അപ്പം നാളികേരം ഉടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കർമ്മദോഷ ദുരിതങ്ങളെ ഉടച്ചു കളയുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സങ്കല്പം. അപ്പോൾ ഇപ്രകാരമുള്ള എല്ലാ വഴിപാടുകളും നമുക്ക് സാധിക്കുന്നത് പോലെ ഈ പുണ്യ ദിവസത്തെ നമുക്ക് ചെയ്യാം. ഐതിഹ്യത്തിലൂടെ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ ഒരു തവണ കൈലാസത്തിൽ എത്തിച്ചേർന്നു എന്നും വിഷ്ണു ഭഗവാൻ മഹാദേവനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിങ്കൽ വിഷ്ണു ഭഗവാന്റെ സുദർശന ചക്രം ഗണപതി ഭഗവാൻ എടുത്ത് വിഴുങ്ങി എന്നാണ് ഐതിഹ്യം. അപ്പോൾ ഇതിലൂടെ ആ അദ്ദേഹത്തിന് ഈ സുദർശന ചക്രത്തിൻ്റെ ഒരു പ്രത്യേകത പറയുന്നത് കൽപ്പാണ്ടാർക്ക പ്രകാശം എന്നാണ് പറയുന്നത്. അതായത് ആയിരം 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 അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് സൂര്യൻ്റെ തേജസ്സോട് കൂടിയിരിക്കുന്ന ഒരു മഹാ ആയുധമായാണ് സുദർശനത്തെ കണക്കാക്കേണ്ടത്. വിഷ്ണു ഭഗവാന് അത് നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖവുമുണ്ട്, ഒപ്പം ഇത്രയും ശക്തി കൂടിയ ആയുധമാണ് ഗണപതിയുടെ വയറ്റിൽ കിടക്കുന്നതും. അപ്പോൾ അത് ആ ഗണപതിക്ക് വല്ല ദോഷവും ചെയ്യുമോ എന്നുള്ളൊരാശങ്ക, ഒപ്പം ഇത്രയും ശക്തിയുള്ള ആയുധം തൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടതിൻ്റെ വിഷമവും രണ്ടുമുണ്ട്. അതുകൊണ്ട് ആ ഗണപതിയിൽ നിന്നും ആ ആയുധത്തെ തിരിച്ചെടുക്കാൻ വേണ്ടി വിഷ്ണു ഭഗവാൻ ഏത്തമിട്ടു എന്നാണ് കഥ. ഏത്തമിട്ടത് കണ്ട് ഗണപതി ഭഗവാനെ ഒരു രസം തോന്നിയെന്നും ചിരിച്ചു എന്നും അതിലൂടെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും അദ്ദേഹം വിഴുങ്ങിയ സുദർശനം തിരികെ ലഭിച്ചു എന്നുമാണ് കഥ. ഗണപതി അപ്പോൾ വിഷ്ണു ഭഗവാന് സുദർശനം തിരിച്ചു കൊടുത്തു. ഗണപതിക്ക് അതുകൊണ്ട് കുഴപ്പം വന്നതുമില്ല, വിഷ്ണു ഭഗവാന് തൻ്റെ ആയുധം തിരിച്ചു കിട്ടി എന്നുമാണ് കഥ. ഈ ഒരു ഇതിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഭക്തജനങ്ങളും ഗണപതിയുടെ മുമ്പിൽ ഏത്തമിടാറുണ്ട്. അറിഞ്ഞോ അറിയാതെയോ നാം ചെയ്തു വെച്ചിട്ടുള്ള എല്ലാ തെറ്റുകൾക്കും മാപ്പപേക്ഷയാണ് ഏത്തമിടൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നും നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ മുമ്പിലെ സാധാരണ നമ്മൾ പറയാറുണ്ട്, തെറ്റ് ചെയ്ത ഒരാൾ മറ്റൊരാളോട് ദോഷം വന്നാൽ വെറുതെ ആണേലും നമ്മൾ പറയാറുണ്ട് ഏത്ത വിടിയിക്കും അല്ലെങ്കിൽ എന്നുള്ള രീതി പറയാറുണ്ട്. അപ്പോൾ അത് ഒരു തെറ്റ് ചെയ്ത ഒരാൾക്ക് കൊടുക്കുന്ന ഒരു ശിക്ഷ പോലെയോ അല്ലെങ്കിൽ തെറ്റ് ചെയ്തതിന് ചോദിക്കുന്ന ഒരു മാപ്പപേക്ഷ പോലെയൊക്കെ ഏത്തവിടിയിലെ നമ്മുടെ സമ്പ്രദായത്തിലും നമ്മുടെ ആചരണങ്ങളിലും ചെയ്തു വരാറുണ്ട്. അപ്പം നമ്മളും ധാരാളം തെറ്റുകൾ ചെയ്യുന്നില്ലേ? അറിഞ്ഞോ അറിയാതെയൊക്കെ ഒത്തിരി തെറ്റുകൾ നാം എല്ലാം ചെയ്യുന്നുണ്ട്. അതിനെല്ലാം ആ ലോകത്തിൻ്റെ മുഴുവൻ നായകനായിരിക്കുന്ന ആദി ദേവനായിരിക്കുന്ന അല്ലെങ്കിൽ പ്രഥമ പൂജ്യനായിരിക്കുന്ന ഭഗവാനോട് മാപ്പപേക്ഷിക്കൽ കൂടിയാണ് ഏത്തവിടൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നവഗ്രഹങ്ങളുടെ സ്വാധീനം നമ്മുടെ എല്ലാം ജീവിതത്തിൽ ധാരാളമായി ഉണ്ട് എന്നാണ് ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നത്. അതായത് നവഗ്രഹങ്ങൾ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ അല്ലെങ്കിൽ ബുധൻ, വ്യാഴം, ഇങ്ങനെയുള്ള ഈ നവഗ്രഹങ്ങൾ, രാഹുവും കേതുവും ശുക്രനും ശനിയെല്ലാം, ഈ നവഗ്രഹങ്ങളുടെ ഓരോ ചലനങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഗുണമായും ദോഷമായും ബാധിക്കുന്നു. ജ്യോതിഷപ്രകാരം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ദശാകാലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നല്ലതോ ചീത്തതോ ആയിട്ടുള്ള പല വിധത്തിലുള്ള അനുഭവങ്ങളെയും തരാറുണ്ട്. ശുഭഗ്രഹങ്ങളായിരിക്കുന്ന ആ വ്യാഴത്തിൻ്റെയോ അല്ലെങ്കിൽ ശുക്രൻ്റെയോ അങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളെ നമുക്ക് കൂടുതൽ ഐശ്വര്യം തരുന്നു എന്നാണ് സങ്കല്പം. എന്നാൽ ചൊവ്വയോ ശനിയോ പോലെയുള്ള ഗ്രഹങ്ങളൊക്കെ കുറേ നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുത്താം എന്നും സങ്കല്പമുണ്ട്. അപ്പം എന്ത് തന്നെ ആയാലും ഗ്രഹപ്പിഴ എന്ന് നാം പറയാറുണ്ട്. ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുന്ന അവസ്ഥ നമുക്ക് സ്വയമേവ ഉണ്ടാവേണ്ട ഐശ്വര്യങ്ങളും അനുഭൂതികളും ലഭിക്കാതെ വരും. ഒരു വ്യക്തി നല്ലവണ്ണം വിദ്യാഭ്യാസം നേടിയാലും എങ്ങനെയെങ്കിലും നല്ലൊരു ജോലി നേടിക്കഴിഞ്ഞാൽ തന്നെയും ദോഷമായിരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്വാധീനം നമ്മുടെ ആ ഒരു സമയത്തുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എത്ര എന്തൊക്കെ യോഗ്യതയുണ്ടെങ്കിലും ആ ശനിദശയോ അല്ലെ കണ്ടകശനിയോ അഷ്ടമശനിയോ അതുപോലത്തെ ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ വന്നാൽ നമ്മൾ അന്ന് വരെ അറിയാത്ത എല്ലാ ദുഃഖങ്ങളും നമ്മൾ അറിയേണ്ടി വരും. നമ്മളെ ഇട്ട് നട്ടം തിരിക്കും എന്നർത്ഥം. ഇത്തരം ഒരു സന്ദർഭത്തിലെല്ലാം ആ ഭഗവാന്റെ ഒരു അനുഗ്രഹം വന്നു കഴിഞ്ഞാൽ, ഗണപതി ഭഗവാന്റെ ഒരു അനുഗ്രഹം വന്നു കഴിഞ്ഞാൽ ആ പ്രതിസന്ധികളുടെ ഇടയിൽ കൂടെ നമുക്ക് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് സങ്കല്പം. കാരണം ഭഗവാന്റെ അവതാരം തന്നെ ഉണ്ടായ ആ ഒരു സന്ദർഭത്തിങ്കൽ ആ സാക്ഷാൽ മഹാദേവന്റെ കോപാഗ്നിയിലൂടെ ത്രിശൂലം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശിരസ് തന്നെ വേർപെടുകയും പിന്നീട് ആന തല അദ്ദേഹത്തിന് ചേർത്ത് പുതിയൊരു ജീവിതം എന്ന് തന്നെ വേണേൽ പറയാം. ആ ഒരവസ്ഥയെല്ലാം നേരിട്ട് കഴിഞ്ഞിരിക്കുന്ന ആളാണ് സാക്ഷാൽ മഹാഗണപതി എന്ന് പറയുന്നത്. അതിലൂടെ ആ ഉണ്ടായ ഒരു ദോഷത്തിന് പരിഹാരമെന്നോണം ത്രിമൂർത്തികളും ദേവന്മാരും എല്ലാം കൂടെ അന്ന് വരെ ലോകത്താർക്കും ലഭിച്ചിട്ടില്ലാത്ത എല്ലാ സിദ്ധികളും കഴിവുകളും ഗണപതിക്ക് കൊടുക്കുകയാണ്. സിദ്ധിയും ബുദ്ധിയും എല്ലാ കഴിവുകളും കൊടുക്കുകയാണ്. അഷ്ട ഐശ്വര്യങ്ങൾ, അണിമാതി ഐശ്വര്യങ്ങളെല്ലാം കൊടുക്കുകയാണ്. എല്ലാത്തിനും ഏതിനും ആദ്യം പൂജിക്കേണ്ട മൂർത്തിയായി മാറ്റുകയാണ്. ത്രിമൂർത്തികളാണ് ഏറ്റവും ശ്രേഷ്ഠരായി നാം പറയാറുള്ളത്, ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരനും എല്ലാം. അപ്പം അവരെക്കാളും എല്ലാം പ്രഥമമായി അവരുടെ പൂജ നടത്തുകയാണെങ്കിൽ പോലും ഗണപതിക്ക് കൂടി നിവേദ്യം കൊടുക്കണം. ആദിപരാശക്തിയായിരിക്കുന്ന ദേവിയെ പൂജിക്കുകയാണെങ്കിലും ഗണപതിക്ക് കൂടി നിവേദ്യം കൊടുക്കണം. ഇല്ലെങ്കിൽ ആ പൂജയ്ക്ക് പൂർണ്ണതയില്ല. അത്രമാത്രം ഒരു ഗൗരവവും പ്രാധാന്യവും എല്ലാം നേടിയെടുത്ത ഒരു മൂർത്തിയായാണ് ഗണപതിയെ കാണേണ്ടത്. അപ്പം ആ ഗണപതിയെ നാം പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ഗ്രഹപ്പഴകളും ദോഷങ്ങളും എല്ലാം മാറുന്നു. കേതുവിനെ ഒരു ഗണപതിയുടെ പ്രതിനിധിയായി സങ്കല്പിക്കാറുണ്ട് ആചാര്യന്മാർ. അപ്പം കേതു ഗുണകരമായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വിദേശവാസമോ അതിലൂടെയുള്ള ശ്രേയസ്സുകളോ നേട്ടങ്ങളോ ഒക്കെ നമുക്ക് ലഭിക്കാം. അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാവാം, നഷ്ടപ്പെട്ടു പോയ സ്വത്തോ കാര്യങ്ങളോ നമുക്ക് ലഭിക്കാം. അതേപോലെ ഇത് വിപരീതമായി നിന്ന് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾക്കെല്ലാം തിരിച്ച് ഒരു നമുക്ക് നേരെ ദോഷകരമായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാകാം. കൈ വന്ന ധനങ്ങളില്ലാണ്ടാവാം, പല വിധത്തിലുള്ള കടബാധ്യതകൾ കയറാം, എന്തൊക്കെ ചെയ്താലും സമാധാനം ഇല്ലാത്തതുപോലെയുള്ള അലച്ചിലും കാര്യങ്ങളും ഉണ്ടാവാം. ഒരു ഗ്രഹപ്പിഴയെ സംബന്ധിച്ച് നമുക്ക് നല്ലതാക്കാനും ചീത്തതാക്കാനും ഈ ഗ്രഹങ്ങൾ ഉദ്ദേശിച്ചാൽ സാധിക്കുമെന്നർത്ഥം. അതിന് സാക്ഷാൽ ഗണപതിയെ ശരിക്കും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രഹപ്പിഴയിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പം ഗണപതി ഹോമം നടത്തുകയോ ഗണപതിയുടെ മന്ത്രങ്ങൾ ജപിക്കുകയോ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള ഗ്രഹപ്പിഴയിൽ നിന്നും നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കും. ഏതൊരു വിഷയത്തിലും ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. എന്നാൽ ചില വ്യക്തികളെ സംബന്ധിച്ച് വിദ്യ ആർജിച്ചാലും അല്ലെങ്കിൽ ധനം ആർജിച്ചാലും ജോലി ഉണ്ടെങ്കിലുമൊക്കെ ജീവിതത്തിൽ എങ്ങുമെങ്ങും എത്താതെ നട്ടം തിരിയുന്നത് കാണാം. അലച്ചിലുകൾ തീരത്തില്ല എന്നർത്ഥം. അപ്പം കാര്യങ്ങൾ എത്ര നാം ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഗണപതിയെ മനസ്സിരുത്തി ഒന്ന് പ്രാർത്ഥിക്കുക തന്നെ വേണം എന്നർത്ഥം. ഭഗവാന്റെ ഒരു അനുഗ്രഹം വന്നാൽ തടസ്സങ്ങൾ മാറും, കാര്യങ്ങൾ കുറച്ചുകൂടെ അനായാസേന പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അത് ഏറ്റവും അത്യാവശ്യമാണ് നമുക്ക്. അതായത് അളവറ്റ ധനം കയ്യിൽ വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ ധനം എങ്ങനെ ചെലവഴിക്കണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല തുടങ്ങിയുള്ള ബുദ്ധിയും ബോധവും എല്ലാം നമുക്ക് വേണം. ഇപ്പം ബുദ്ധിയുടെയും അല്ലെങ്കിൽ അറിവിൻ്റെയും ബോധത്തിൻ്റെയും എല്ലാ മൂർത്തിയായാണ് സാക്ഷാൽ ഗണപതിയെ പറയുന്നത്. വേണ്ടത് വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് തോന്നുവാൻ ഗണപതിയുടെ പ്രീതി മാത്രം മതി എന്നർത്ഥം. അപ്പം നമുക്കത് സാധിക്കുന്നില്ല എങ്കിൽ, നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു എല്ലാ കാര്യങ്ങളും അബദ്ധം മാത്രമാണ് നിരന്തരം കാണുന്നതെങ്കിൽ സംശയിക്കേണ്ട, ആ ഗണപതിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കുറച്ചുകൂടി വേണം എന്നാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഒന്ന് ഗണപതിയെ മനസ്സിരുത്തി പ്രാർത്ഥിക്കൂ, ഈ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. Vinayaka Chaturthi ദിവസം നമുക്ക് സാധിക്കുന്ന എല്ലാ പ്രാർത്ഥനകളെയും ചെയ്യാൻ ശ്രമിക്കണം. ഗണപതിയുടെ അഷ്ടോത്തര മന്ത്രം അല്ലെങ്കിൽ സഹസ്രനാമം, ഗണപതിയെ സംബന്ധിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഏകദന്തം മഹാകായം പോലെയുള്ള ശ്ലോകങ്ങൾ, സ്തോത്രങ്ങൾ, ഗണേശ അഷ്ടകം പോലെയുള്ള ശ്ലോകങ്ങൾ, സ്തോത്രങ്ങൾ, ഇങ്ങനെ എന്തൊക്കെ ജപിക്കാൻ പറ്റുമോ അപ്രകാരമുള്ള മന്ത്രങ്ങളെല്ലാം ജപിക്കണം.
ഓം ഗം ഗണപതയേ നമ എന്നത് ഗണപതിയുടെ വളരെ വിശിഷ്ടമായ മന്ത്രമാണ്. ഈ മന്ത്രം Vinayaka Chaturthi ദിവസം നമുക്ക് ജപിക്കാം. എത്ര പ്രാവശ്യം ജപിക്കുന്നോ അത്രയ്ക്ക് ഗുണകരമാണ്. അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഇരുന്നു കൊണ്ടോ വീട്ടിലെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടോ ജപിക്കൂ. ഗണപതിയുടെ അനുഗ്രഹം നമുക്ക് നല്ല രീതിയിൽ ലഭിക്കും. ഗണേശ ആരാധനയ്ക്ക് ഏറ്റവും വിശിഷ്ടമായ പുഷ്പം കറുക തന്നെയാണ്. കറുക കൊണ്ട് ഭഗവാന് പുഷ്പം ആരാധിക്കുന്നത്, കറുക ഭഗവാൻ അർച്ചന നടത്തുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. കറുക മാല ചാർത്തുന്നതും കറുക മൂടൽ നടത്തുന്നതും കറുക കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുന്നതും എല്ലാം ഭഗവാന് ഏറ്റവും തൃപ്തികരമാണ്. അപ്പോൾ നിങ്ങൾ വലിയ പല വിധത്തിലുള്ള വില കൂടിയ പുഷ്പങ്ങളൊന്നും അന്വേഷിച്ച് പോകണ്ട. നമ്മുടെ വീട്ടുമുറ്റത്ത് കിട്ടുന്ന കറുകപ്പുല്ല് കഴുകി വൃത്തിയാക്കി ഭഗവാന് സമർപ്പിച്ചാൽ ഭഗവാൻ അതുകൊണ്ട് പൂർണ്ണമായ തൃപ്തി ഉണ്ടാകും എന്നർത്ഥം. ഇത് കൂടാതെ ചുവന്ന നിറത്തിലുള്ള പൂക്കളെല്ലാം ഭഗവാന് വിശിഷ്ടമാണ്. വെള്ള നിറത്തിലോ ചുവപ്പ് നിറത്തിലോ ഉള്ള പൂക്കളാണ് സാധാരണഗതിയിൽ പൂജയിൽ കൂടുതലായും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തെച്ചിപ്പൂവോ താമരപ്പൂവോ ചെമ്പരത്തിയോ അല്ലെങ്കിൽ നന്ദ്യാർവട്ടം ഇങ്ങനെയുള്ള പൂക്കളെല്ലാം ഗണേശ ആരാധനയ്ക്ക് വളരെ വിശിഷ്ടമായി ഉപയോഗിക്കുന്നതാണ്. എല്ലാ വിധത്തിലുള്ള പൂക്കളും ഭഗവാൻ ഉപയോഗിക്കാമെങ്കിലും ഈ പുഷ്പങ്ങളൊക്കെ ഏറെ വിശിഷ്ടമായി പറയുന്നു. അതുപോലെ തന്നെ സാക്ഷാൽ മഹാദേവൻ്റെ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന കൂവളത്തല ഗണേശ പൂജയ്ക്കും ഏറെ വിശിഷ്ടമാണ്. തുളസിയില ചില ദേശങ്ങളിലൊക്കെ ഉപയോഗിക്കാറില്ല. അത് ചില സ്ഥലത്തെ ഒരു സമ്പ്രദായം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കേരളീയമായ സമ്പ്രദായം അനുസരിച്ച് ഏതൊരു പൂജയിലും തുളസി ഏറ്റവും അത്യാവശ്യമാണ്. പൂജ കഴിക്കുന്ന സമയത്ത് തീർത്ഥം ഉണ്ടാക്കുക എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. അതായത് ആദ്യം തീർത്ഥം തയ്യാറാക്കിയിട്ടാണ് ഭഗവാന് പൂജ കഴിക്കാൻ സാധിക്കുക. ആ തീർത്ഥം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വിശിഷ്ടമായ വസ്തു തുളസിയാണ്. തുളസിയും അക്ഷതവും ചന്ദനവും ജലത്തിൽ ചേർത്തുകൊണ്ടാണ് മന്ത്രം ജപിച്ച് തീർത്ഥം തയ്യാറാക്കുന്നതും. ഈ തീർത്ഥം കൊണ്ടാണ് പിന്നെ പൂജ മൊത്തം കഴിക്കുന്നത്. ഭഗവാന് ഈ അഭിഷേകമൊക്കെ കഴിഞ്ഞാൽ വിഗ്രഹത്തിലെ തുളസിയിലയും ചന്ദനവും കൂടെ തൊടിയിക്കുന്ന സമ്പ്രദായമുണ്ട്. അപ്പോൾ ചില ദേശങ്ങളിൽ തുളസി നിഷിദ്ധമായി അവരുടെ ഒരു സമ്പ്രദായത്തിൽ അങ്ങനെ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കേരളീയമായ സമ്പ്രദായത്തിൽ തുളസി ഉപയോഗിക്കാറുണ്ട്. തുളസി മാല ചാർത്തുകയോ തുളസി കൊണ്ട് അർച്ചന നടത്തുകയോ ഒക്കെ ചെയ്യാം. അതെല്ലാം ഏറെ വിശിഷ്ടമാണ്. മുക്കുറ്റി ഭഗവാന് അർച്ചനയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. കറുക ഭഗവാൻ അർച്ചനയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. ചെന്താമര, ചുവന്ന താമരപ്പൂവ് ഭഗവാന് ഏറെ ഉത്തമമായിട്ട് ആചാര്യന്മാർ നിഷ്കർഷിച്ചു വരുന്നു. ഏതൊരു വിധത്തിലുള്ള വിഘ്നങ്ങളും മാറാൻ വേണ്ടി ഗണപതിയുടെ ആരാധന ഏറെ വിശിഷ്ടമാണ്. ഇപ്പോൾ ഒരു സ്ഥാപനമൊക്കെ നമ്മൾ തുടങ്ങി, ആ സ്ഥാപനത്തിൽ പല വിധേനയുള്ള തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി വെക്കാവുന്ന യന്ത്രമാണ് മഹാഗണപതി യന്ത്രം. ആ യന്ത്രം വെക്കുന്നതിൻ്റെ പ്രധാനമായൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ മാറി കിട്ടുക, കാരണം ഒരു സാമ്പത്തികമൊക്കെ നമ്മൾ മുടക്കി ഒരു എന്തെങ്കിലും രീതിയിലുള്ള സ്ഥാപനമൊക്കെ ആരംഭിക്കുകയാണെങ്കിൽ കൃത്യമായ രീതിക്ക് ധനം ഉണ്ടായില്ലെങ്കിൽ തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം കടബാധ്യതകളും പ്രശ്നങ്ങളിലേക്കും ഒക്കെ പോകും. അപ്പോൾ നല്ല രീതിക്ക് ധനം വരണം, ധനം നിലനിർത്തണം, തടസ്സങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. ഇതിനു വേണ്ടിയെല്ലാം ഉപയോഗിക്കാവുന്ന യന്ത്രമാണ് മഹാഗണപതി യന്ത്രം. സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും ധനം വരാനും ധനം നിലനിൽക്കാനും എല്ലാം മഹാഗണപതി യന്ത്രം നമ്മെ സഹായിക്കും. ഇത് യന്ത്രമായി നമുക്ക് ഒരു എഴുതി തയ്യാറാക്കി പൂജിച്ച് ഫ്രെയിം ചെയ്ത് സ്ഥാപനത്തിലോ വീട്ടിലോ ഒക്കെ സൂക്ഷിക്കാറുണ്ട് ഐശ്വര്യത്തിന് വേണ്ടി. അല്ലാതെ പ്രത്യേകിച്ചൊരു ഏലസായിട്ട് എഴുതി തയ്യാറാക്കി ഏലസാക്കി നമുക്ക് കഴുത്തിലോ അരയിലോ ഒക്കെ ധരിക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ നിത്യജീവിതത്തിലെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി ഭഗവാന്റെ ആ മന്ത്രശക്തിയെ നമ്മുടെ ശരീരത്തോട് ചേർത്ത് നിർത്തുന്നു എന്ന് സാരം. അപ്പോൾ ഈ ഒരു Vinayaka Chaturthi പോലുള്ള പുണ്യ ദിവസങ്ങളിലൊക്കെ ഈ യന്ത്രം തയ്യാറാക്കാൻ വിശിഷ്ടമാണ്. അന്നേ ദിവസം പറ്റിയില്ലെങ്കിൽ എല്ലാ മാസത്തെ ചതുർത്ഥിയും ഭഗവാന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ളതാ. ആ ചതുർത്ഥി ദിവസം നമുക്ക് ഈ യന്ത്രങ്ങൾ തയ്യാറാക്കാനുമൊക്കെ ഉപയോഗിക്കാം. ഗണപതിയുടെ ആരാധനയ്ക്കായി ധാരാളം പുണ്യക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ ഇല്ലത്തെ പ്രധാന ഉപാസനാമൂർത്തി പുതുമന ഗണപതി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഭഗവാന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിൽക്കുന്ന ഗണപതിയാണ്. എല്ലാ സ്ഥലത്തും ഇരിക്കുന്ന ഗണപതിയാണെങ്കിൽ അവിടെ നിൽക്കുന്ന ഗണേശ സങ്കല്പമാണ്. പടിഞ്ഞാറ് ദർശനമായാണ്. സാധാരണ കൂടുതൽ ക്ഷേത്രങ്ങളും കിഴക്ക് ദർശനമായിരിക്കും. പടിഞ്ഞാറ് ദർശനമായിട്ടും ക്ഷേത്രങ്ങളുണ്ട്. നിൽക്കുന്ന ഗണപതിയാണ്. പൊങ്കാല നിവേദ്യം ഇവിടെ വളരെ വിശേഷമാണ്. കാരണം ഭഗവാനെ നമ്മളെല്ലാം മുമ്പ് പറയുന്നത് പോലെ ഭഗവാൻ ഭക്ഷണപ്രിയനായ, ധാരാളം ഭക്ഷണം കൊടുത്താൽ കഴിക്കുന്ന ഒരു മൂർത്തിയായാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾക്ക് വ്രതത്തോടുകൂടി ഭഗവാന് വേണ്ടി നിവേദ്യം തയ്യാറാക്കാവുന്ന പുണ്യ ദിവസമാണ് ഈ ഒരു Vinayaka Chaturthi ദിവസം. ഗണപതി പൊങ്കാല എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ അന്നേ ദിവസം പുതുമന ഗണപതി ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. ഭഗവാന്റെ മുമ്പിൽ പൊങ്കാല അർപ്പിക്കാറുണ്ട്. സാധാരണ പൊങ്കാലയ്ക്കൊക്കെ നമ്മൾ ശർക്കര പായസമോ പാൽപ്പായസമോ ഒക്കെയാണ് വെക്കുന്നതെങ്കിൽ ഇവിടെ അതിനോടൊപ്പം തന്നെ നിർബന്ധമായിട്ടും ഉണ്ണിയപ്പം അല്ലെങ്കിൽ മോദകം, എള്ളുണ്ട, ഇങ്ങനെയൊക്കെ അവരവരെ കൊണ്ട് സാധിക്കുന്ന പോലെല്ലാം വ്യത്യസ്തമായിരിക്കുന്ന ഭക്ഷണങ്ങൾ ഭഗവാന് വേണ്ടി ഭക്തജനങ്ങൾ തയ്യാറാക്കാറുണ്ട്. ഈ വിനായകചതുർത്ഥിയുടെ ഈ ഒരു സമയത്താണ് ജഗന്മോഹന ഗണപതി യജ്ഞം എന്ന് പറയുന്ന അത്യപൂർവമായിരിക്കുന്ന യജ്ഞവും നടത്താറുള്ളത്. ഗണപതിയുടെ മന്ത്രം കൊണ്ട് വിശേഷാൽ നടത്തുന്ന 4 ലക്ഷം മന്ത്ര ജപവും ഹോമവും അഥർവശീർഷം എന്ന് പറയുന്ന വളരെ വിശിഷ്ടമായിരിക്കുന്ന ശത്രുസംഹാരത്തിനും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ഒക്കെ പറ്റുന്ന മഹാമന്ത്രം കൊണ്ടുള്ള ഹോമവും പൂജയെല്ലാം ഈ പുണ്യ ദിവസങ്ങളിലായി നടക്കുന്നു. ജഗന്മോഹന ഗണപതി യജ്ഞം എന്നാണ് ഈ യജ്ഞത്തിനെ പറയുന്നത്. 1008 നാളികേരത്തിൻ്റെ ഗണപതി ഹോമവും അതേപോലെ തന്നെ പ്രത്യക്ഷ ഗണപതി പൂജ എന്ന സങ്കല്പത്തിൽ ആനയൂട്ട്, ആനയെ ഇരുത്തി അതിനെ ഗണപതി സങ്കല്പത്തിൽ പൂജിച്ച് നിവേദ്യം സമർപ്പിക്കുന്ന ചടങ്ങ്, ഇങ്ങനെയൊക്കെയുള്ള വളരെ വിശിഷ്ടമായ കർമ്മങ്ങളെല്ലാം ഈ ഒരു സന്ദർഭത്തിൽ പുതുമന ഗണപതി ക്ഷേത്രത്തിൽ നടക്കുന്നു.
ഗണേശ ആരാധനയ്ക്ക് വിശിഷ്ടമായ Vinayaka Chaturthi യെ സംബന്ധിക്കുന്ന വ്യത്യസ്തമായ ചോദ്യങ്ങളും അവയ്ക്കുള്ള സാധിക്കുന്നത് പോലെയുള്ള ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ ശ്രമിച്ചത്. എല്ലാ സജ്ജനങ്ങൾക്കും അവരുടെ മനസ്സിലെ സംശയങ്ങൾ മാറ്റാനും ഭഗവാന്റെ പ്രീതി നേടിയെടുക്കാനും ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി, നമസ്കാരം.